ഹായ്, നമ്മുടെ മൂവാറ്റുപുഴ പ്രോഗ്രാമിലേക്ക് പോയിക്കൊണ്ടിരിക്കെയുള്ള ചില ചില കുസൃതികളും കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാനുള്ളത്. അപ്പോൾ എന്തായാലും ഒരു കൊച്ചു വീഡിയോയിലായിട്ട് നമ്മുടെ യാത്രയിൽ ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ രസകരമായ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കേ ഗൈസ്, നമ്മുടെ യാത്രക്കിടയിൽ പ്രശസ്ത മുട്ടുകാരൻ സിനാൻ മൂത്രമൊഴിക്കാൻ എന്ന വ്യാജേന ബാത്റൂമിൽ പോയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. ഇവിടെ ഒരാള് മൂത്രമൊഴിക്കാനാണ് പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഉച്ചക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറുന്നത്. 11 മണിയായി. ഇവിടെ ഒരുത്തൻ ബിരിയാണി എടുത്തുക്കണു. ഒരാൾ നെയ് റോസ്റ്റ്, ലക്ഷറി ലൈഫാണ്. ഇവിടുത്തെ മസാല ദോശ, ഇവിടുത്തെ മുട്ട ഞാൻ എടുത്തു. ഏതായാലും
തക്കാളിയാ.
ഇങ്ങനെ ഒരുത്തതാ പൊറാട്ട, മുട്ടക്കറി.
സത്യം പറയട്ടെ, ഒരു രസമില്ല.
ഇവിടെ എല്ലാവരും വിശന്നിരിക്കുകയാണ്. എന്നിട്ട് മാനേജർ ഒന്നും മേടിച്ചിരുന്നില്ല. നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാം.
അല്ല, രണ്ട് പൊറാട്ട. നെയ്റോസ്റ്റ് പറഞ്ഞാൽ ഇത്രക്ക് കിട്ടിയില്ലേ? നെയ്റോസ്റ്റ് നല്ല അല്പമുണ്ടല്ലോ.
മുട്ട റോസ്റ്റ് എങ്ങനെയുണ്ട്?
Utter flop.
5 പൈസക്കില്ല. ശാല, എങ്ങനെയുണ്ട് നെയ് റോസ്റ്റ്?
നെയ്റോസ്റ്റ് വലിപ്പമില്ല.
കുഴപ്പമില്ല.
വലിപ്പമില്ല.
വലിപ്പമില്ല. സപ്പോർട്ടിയാ. എന്താ ബിരിയാണി, എന്താ അവസ്ഥ? അടിപൊളിയാ. എന്താ അവസ്ഥ?
കുഴപ്പമില്ല, തിന്നിരിക്കാം.
ഇന്നിരിക്കല്ലേ?
എന്താ പൊറോട്ട മസാല.
പൊറോട്ട മസാല.
മസാല ദോശ അല്ല. അങ്ങനെ ഫുഡ് കഴിഞ്ഞു. രണ്ട് നെയ് റോസ്റ്റ് കഴിച്ച് ഇത്ര പോന്ന ശൈലി. ഒരു ബിരിയാണിയും ഒരു ഫുൾ നെയ് റോസ്റ്റും ഒരു പൊറോട്ടയും കഴിച്ച് സപ്പോർട്ട്. കോഫി മാത്രം കുടിച്ച് കമ്മിറ്റിക്ക് ലാഭം ഉണ്ടാക്കി തന്ന ഷഹീം, ഹാറ്റ്സ് ഓഫ്. ഒരു മസാല ദോശ, ഒരു പൊറോട്ട, എക്സ്ട്രാ എന്തൊക്കെയോ അതിനൊന്നും കൈയിട്ട് വാരൽ. ഞാൻ ആകെ ഒരു മുട്ട റോസ്റ്റ്, രണ്ട് പൊറോട്ട. അങ്ങനെ ഇതാണ് ആഫ്റ്റർ എഫക്റ്റ്.